Heiliger Vater, eine große Ehre.
Francis പാപ്പയ്ക്ക് സഞ്ചരിക്കാനുള്ള മേഴ്സിഡസ് ബെൻസ് സ്പോൺസർ ചെയ്ത പുതിയ ഇലക്ട്രിക് കാർ എത്തി. പോപ്പ് മൊബൈൽ എന്ന് സാധാരണയായി അറിയപ്പെടുന്ന ഈ വാഹനത്തിലാകും ഇനി പാപ്പ vatican ഇലെ പൊതുദർശന പരിപാടികളിലെത്തുക. ഫ്രാൻസിസ് പാപ്പയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രത്യേകമായി തയ്യാറാക്കിയതാണ് പുതിയ വാഹനം. 2025 ജൂബിലി വർഷത്തിന്റെ ഭാഗമായാണ് പുതിയ വാഹനമെന്ന് മേഴ്സിഡസ് ബെൻസ് അധികൃതർ പറഞ്ഞു. മേഴ്സിഡസ് ബെൻസ് CEO ഒല കല്ലേനിയാസ് vatican ഇൽ നേരിട്ടെത്തിയാണ് വാഹനം സമ്മാനിച്ചത്. ജി ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന ഇലക്ട്രിക് വാഹനത്തിന്റെ പ്രവർത്തന രീതിയും പാപ്പയ്ക്ക് വിവരിച്ചു നൽകി. അടുത്ത ബുധനാഴ്ച നടക്കുന്ന പൊതുദർശന പരിപാടിയിൽ പാപ്പ പുതിയ വാഹനത്തിലാകും എത്തുക. പാപ്പയുടെ അഭ്യർത്ഥന പ്രകാരം വാഹനം നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയ എല്ലാ ജീവനക്കാരും vatican ഇലെത്തിയിരുന്നു. 100 വർഷങ്ങളായി vatican ഉമായുള്ള ബന്ധം അരക്കിട്ടുറപ്പിച്ചാണ് പുതിയ വാഹനം പാപ്പയ്ക്ക് മെഴ്സിഡസ് ബെൻസ് സമ്മാനിക്കുന്നത്. 1930-ൽ പയസ് 11-ാമൻ മുതലുള്ള പാപ്പമാർ ബെൻസിന്റെ വാഹനങ്ങളാണ് തിരഞ്ഞെടുത്തിരുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ബെൻസിന്റെ വിവിധ മേഖലകളിലെ വൈദഗ്ധ്യമുള്ളവർ പാപ്പയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയാണ് വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി മാത്രമായി ഡിസൈൻ ചെയ്ത വാഹനമാണിതെന്ന് CEO വിശേഷിപ്പിച്ചു. വ്യക്തികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മേഴ്സിഡസ് ബെൻസ് വാഹനങ്ങൾ നിർമ്മിക്കുന്നതും അപൂർവമാണ്. Vatican desk, Vox News.